പഠിക്കുന്ന സ്കൂളുകളിൽ എന്തൊക്കെ ദിനങ്ങളായി ഇന്ന് ആചരിക്കുന്നത്? അധ്യാപക ദിനം, വിദ്യാർത്ഥി ദിനം, ഇതൊക്കെ മാത്രമാണോ? മാസ്റ്റർബേഷൻ ദിനം. എന്താ മാസ്റ്റർബേഷൻ ദിനം? സ്വന്തമായി തന്നെ അവൻ തന്റെ ദാഹം തീർക്കുന്ന പ്രവർത്തനം, അത് ആചരിക്കാൻ ഒരു ദിവസം. സ്ത്രീകൾ വളരെ സ്വകാര്യമായി തന്നെ കൈകാര്യം ചെയ്യുന്നതാണ് ആർത്തവ നാളുകൾ. സ്കൂളുകളിലും കോളേജുകളിലും ഇന്നെന്താ ആർത്തവം ദിനാചരണമാണ്. ആർത്തവത്തിന്റെ ദിനങ്ങൾ അവർ ധരിക്കുന്ന സ്വകാര്യ പാഡുകൾ പരസ്യമായി മതിലിന്മേൽ ഒട്ടിച്ചു വെച്ചുകൊണ്ട് ആർത്തവത്തിന്റെ ദിനമാചരിക്കുന്ന ആളുകൾ. സ്ത്രീകളുടെ ലൈംഗികാവയവത്തിന്റെ അതേ രൂപത്തിലുള്ള കളർ ലൈറ്റ് ഇട്ടുകൊണ്ട് അങ്ങനെയുള്ള കവാടങ്ങൾ തീർത്ത് ആ കവാടത്തിനുള്ളിലൂടെ സമ്മേളന നഗരിയിലേക്ക് ആളുകളെ നയിക്കുന്ന പൈശാചികത വിളയാടുന്ന കാലം. ഇത്രത്തോളം വൃത്തികെട്ട ഒരു കാലഘട്ടത്തിൽ ഏത് രൂപത്തിൽ ആരെയും ഒരു പുരുഷന് പ്രാപിക്കാം, ഏത് പെണ്ണിന്റെ കൂടെയും ജീവിക്കാം, വിവാഹമൊന്നും അതിനാവശ്യമില്ല എന്നാണ് ഇന്ന് കുട്ടികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുടുംബം അതൊരു ഭാരമാണ്, വിവാഹമോ അത് ഉത്തരവാദിത്തമാണ്. എന്തിനാ അങ്ങനെ? ഇവിടെ പാറി നടക്കുന്ന പറവകൾ കല്യാണം കഴിക്കുന്നുണ്ടോ? അവർ കല്യാണം കഴിച്ചിട്ടല്ലല്ലോ. അതുകൊണ്ട് ലിവിങ് ടുഗദർ, ഇഷ്ടമുള്ളവരുടെ കൂടെ ഇഷ്ടമുള്ള കാലം ഒന്നിച്ച് താമസിക്കുക. ഒരു വിവാഹമൊന്നും വേണ്ട. ഇഷ്ടമില്ലേ തമ്മിൽ പിരിയുക, വീണ്ടും മറ്റവളെ തേടിപ്പോവുക, അവൾ മറ്റവനെ തേടിപ്പോവുക. ഇങ്ങനെയുള്ള ഒരു സ്വർഗരാജ്യത്തെ അത്രേ, അവരുടേതായ ഒരു സ്വർഗരാജ്യത്തെ അത്രേ ഇവരിവിടെ സ്വപ്നം കാണുന്നത്. ഇതിനെയൊക്കെ ആരെങ്കിലും എതിർത്താലോ അവനെ ഒരുപാട് പേരുകളിലിട്ട് ചാപ്പകുത്തും. 6-ാം നൂറ്റാണ്ടിൽ നിന്ന് ബസ് കിട്ടാത്തവൻ, 6-ാം നൂറ്റാണ്ടിലെ കാട്ടാള നിയമത്തിൽ നിന്ന് വണ്ടി കിട്ടാത്ത അപരിഷ്കൃതൻ. ഇതിനെയൊക്കെ എതിർക്കുന്നവർക്ക് ഇവിടെ ചാനലുകാർ കൊടുക്കുന്ന പേരാണ്. ചില ബുദ്ധിജീവി ചമയുന്ന ആളുകൾ അവർ നൽകുന്ന പേരാണ്. ചില മന്ത്രിമാര്, അവർ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിമാരാണ് പോലും, അവർ നൽകുന്ന പേരുകളാണ്. അപരിഷ്കൃതരാണ്, 6-ാം നൂറ്റാണ്ടിൽ നിന്ന് ബസ് കിട്ടാത്തവരാണ്, തീവ്രവാദികളാണ്, താലിബാനിസ്റ്റുകളാണ്, സമൂഹത്തിൽ സ്പർദ്ധ വളർത്തുന്നവരാണ്. മാത്രമല്ല, ഇങ്ങനെ ഇത്തരത്തിലുള്ള തിന്മകൾക്കെതിരെ മാന്യമായി പ്രതികരിക്കുന്നവരെ കുറിച്ച് ഉന്നത വകുപ്പിലുള്ള ആളുകൾ പോലും പറഞ്ഞതെന്താണ്? ലഹരിയേക്കാൾ മാരകമായ കൊടും വിഷമാണ് ഈ തിന്മക്കെതിരെയുള്ള സംസാരക്കാർ ഇവിടെ ചീറ്റിക്കൊണ്ടിരിക്കുന്നത്. മഅദല്ലാഹ്. ആലോചിച്ച് നോക്കണം. ഞാൻ നിങ്ങളോട് തുടക്കത്തിൽ പറഞ്ഞില്ലേ, ഇവിടെ തിന്മകൾ നന്മകളായി വാഴ്ത്തപ്പെടുകയാണ്, നന്മകൾ തിന്മകളായി വാഴ്ത്തപ്പെടുകയാണ്, നന്മ പ്രചരിപ്പിക്കുന്നവർ പീഡിപ്പിക്കപ്പെടുകയാണ്, തിന്മ പ്രചരിപ്പിക്കുന്നവർ ഇവിടെ ആദരിക്കപ്പെടുകയാണ്. ഈ സ്വഭാവം മാറണം. നിയമപരമായി അതിശക്തമായ നിലക്ക് തന്നെ മുന്നോട്ട് പോകണം.